നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, ഇപ്പം മഴക്കാലമാണല്ലോ, വളരെ നല്ല ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് മിക്കവാറും ചോദിക്കാറുണ്ട് മേക്കപ്പ് എങ്ങനെ വേണം, അല്ലെങ്കിൽ നമ്മൾ ഏത് ക്രീം ഉപയോഗിക്കണം, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ചോദിക്കുന്ന ചോദ്യം, മഴക്കാലത്ത് നമുക്ക് സൂര്യനെ അധികം കാണാൻ പറ്റില്ലല്ലോ, അപ്പോൾ സൺസ്ക്രീനിൻ്റെ ആവശ്യമുണ്ടോ? ഇത് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ആദ്യം പറയാനുള്ളത്, സൺസ്ക്രീൻ എല്ലാ കാലാവസ്ഥയിലും വളരെ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് മഴക്കാലത്തും. ഇതിനകത്ത് ഒരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു വേനൽക്കാലമാണെങ്കിൽ നമുക്ക് സൂര്യനെ അറിയാൻ പറ്റും. എന്ന് വെച്ചാൽ സൂര്യനെ അറിയാൻ പറ്റും എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ വെയിൽ കൊണ്ട് നമ്മളെന്തായാലും നമ്മുടെ മുഖം മറയ്ക്കാനോ കുട പിടിക്കാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കും. ഈവൻ സൺസ്ക്രീൻ ഇട്ടാലും, അങ്ങനെ സൺസ്ക്രീൻ ഇടണം എന്നുള്ളൊരു ബോധവും നമുക്ക് ആ ഒരു കാലഘട്ടത്തിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു മഴക്കാലത്തിലേക്ക് വരുമ്പോൾ എപ്പോഴും മിക്കവാറും അന്തരീക്ഷം മൂടിക്കെട്ടിയിരിക്കും ഇരിക്കുന്നത്, എന്നാലും ക്ലൗഡി ആയിരിക്കും അല്ലേ, മേഘാവൃതമായിരിക്കും. അപ്പോൾ ഈ സമയത്ത് വെയിൽ നമുക്ക് ഫീൽ ചെയ്യില്ല, അതായത് ചൂടൊന്നും വലുതായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ചൂടുണ്ടാവും, പക്ഷേ വെയിലില്ലാത്തതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് എന്തായാലും മഴക്കാറൊക്കെ ഉണ്ട്, അപ്പം നമുക്ക് ആ ഒരു സൂര്യൻ്റെ രശ്മി അടിച്ചിട്ടുള്ള ഡാമേജ് നമുക്ക് വരില്ല എന്ന്. ഇത് വളരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കണം. കാരണം ഈ ക്ലൗഡി ഡേ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മേഘം നിറഞ്ഞു നിൽക്കുന്ന ദിവസമായിരിക്കും കൂടുതലായിട്ടും UV കൊണ്ടുണ്ടാകുന്ന ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. കാരണം ഈവൻ ഈ ഒരു ക്ലൗഡി ഇതിനകത്തൂടെ നമുക്ക് പെനിട്രേറ്റ് ചെയ്യാനുള്ള കഴിവ്, അല്ലെങ്കിൽ അത് തുളച്ച് ഇപ്പുറത്ത് വരാനുള്ളൊരു കഴിവ് അതിനുണ്ട്, ഈ UV റേക്കുണ്ട്, ഈ നല്ല മേഘാവൃതമാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സൺസ്ക്രീൻ മഴക്കാലത്ത് ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഈ സൺസ്ക്രീനിൻ്റെ കാര്യത്തിൽ നമ്മളത് റീഅപ്ലൈ ചെയ്യുന്ന കാര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ഞാൻ പറയാം എന്തൊക്കെയാണെന്നുള്ളത്. അതുപോലെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം നമുക്ക് മഴക്കാലമാണെന്നുണ്ടെങ്കിലും ഇത് താഴേക്ക് വരുന്നത് സൂര്യൻ്റെ രശ്മി അൾട്രാവയലറ്റ് വന്നു കഴിഞ്ഞാലും അത് സ്കാറ്റർ ചെയ്ത് പല വഴിയിലേക്ക് വന്നിട്ട് ഈ പറഞ്ഞ പല സ്ഥലങ്ങളിലും ഹിറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. കുറച്ചും കൂടെ ഒരു ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ള ഒരു ഇഫക്റ്റ് വരാനുള്ള സാധ്യതയുണ്ടുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ചെയ്യണം. പിന്നെ വെള്ളത്തിനും ഇതേ ഇത് തന്നെയാണ്, സ്കാറ്ററിങ് റേ വന്ന് അത് പല വഴിക്ക് ചിന്നിച്ചിതറി പല ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ ഇങ്ങനെ മാത്രമല്ല, ഡയറക്റ്റ് അല്ല, അല്ലാത്തൊരു രീതിയിലും ഈ ഒരു അഫെക്ഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈവൻ ക്ലൗഡി ഡേ ആണെന്നുണ്ടെങ്കിലും സൺസ്ക്രീൻ ഉപയോഗിക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ എത്ര നേരം നിൽക്കുന്നു എന്നുള്ളതിന് ഡിപ്പെൻഡ് ചെയ്ത്, അതായത് കുറേ നേരം എക്സ്പോഷർ ഉണ്ടെങ്കിൽ 50+ അല്ലെ 70+, ചിലപ്പോൾ 100 ഒക്കെ പറയും. അപ്പോൾ അത്രയ്ക്ക് വെയിലൊന്നും കൊള്ളുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു 35 to 50 അകത്തുള്ള ഒരു സൺസ്ക്രീൻ നമുക്ക് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ 30+ എന്നുള്ള രീതിയിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. പക്ഷേ ബ്രോഡ് സ്പെക്ട്രം ആയിരിക്കണം, PA+++ എന്നുള്ള രീതിയിൽ ഒരു ബ്രോഡ് സ്പെക്ട്രം. ഇപ്പോൾ UVA, UVB and blue light protection, ഇത് മൂന്നും നമ്മൾ നോക്കണം എന്നുള്ളതാണ്. പിന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു sunscreen ആയിരിക്കണം. വാട്ടർ പ്രൂഫ് അല്ലെ വാട്ടർ റെസിസ്റ്റൻ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ സൺസ്ക്രീൻസ് വരുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു sunscreen നമ്മൾ തിരഞ്ഞെടുക്കണം. കാരണം മഴക്കാലത്ത് ഈ പറഞ്ഞ രാവിലെ മഴയാണ്, പിന്നെ ഉച്ചയ്ക്ക് വെയിൽ വരുന്ന സമയത്ത് രാവിലെ ഇട്ട സൺസ്ക്രീനൊക്കെ മിക്കവാറും പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് sunscreen ഈ ഒരു വാട്ടർ പ്രൂഫായിട്ടുള്ള തിരഞ്ഞെടുക്കുക. മാത്രമല്ല നമ്മളിപ്പം അഥവാ ഒരു 3 മണിക്കൂറൊക്കെ കഴിയുകയാണെങ്കിൽ റീ ആപ്ലിക്കേഷൻ വളരെ പ്രധാനമാണ്. അപ്പോൾ റീ അപ്ലൈ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ ഒരു ലൈറ്ററായിട്ടുള്ള ഒരു sunscreen, അതായത് ഭയങ്കര കട്ടിയുള്ള സൺസ്ക്രീൻസ് ഉപയോഗിക്കുന്നതിന് പകരം ഒരു ലോഷൻ ബേസ്ഡോ അല്ലെ അങ്ങനത്തെ അക്വാ ബേസ്ഡൊക്കെ ആയിട്ടുള്ള sunscreen ആണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് വീണ്ടും ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. ഇപ്പോൾ ചില സ്പ്രേ കണക്കത്തുള്ള സൺസ്ക്രീൻസ് ഒക്കെ ഇപ്പോൾ അവൈലബിളാണ്, അതും കുറച്ചൊരു ലൈറ്ററായിട്ടുള്ള sunscreen ആയിരിക്കും. പിന്നെ നമുക്ക് മഴക്കാലത്ത് കൂടുതൽ മേക്കപ്പ് പ്രോഡക്ട്സ് അല്ലെങ്കിൽ മേക്കപ്പ് ഇപ്പോൾ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ കോമ്പാക്റ്റ് ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം ടിൻഡഡ് sunscreen ഉപയോഗിക്കുകയാണെങ്കിൽ സൺസ്ക്രീനുമായി മേക്കപ്പ് ഉപയോഗിക്കുന്നവർക്ക് കുറച്ചൊരിതുമായി, മൊത്തത്തിലെന്നല്ല പറയുന്നത്, പക്ഷെ ടിൻഡഡ് sunscreen കുറച്ചും കൂടെ നമ്മളെ അതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ലെയറിങ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതായത് ഓരോന്ന് കൺസീലർ അല്ലെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് ഫൗണ്ടേഷൻ, പിന്നെ കോമ്പാക്റ്റ്, പിന്നെ ഫിക്സിങ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ടിൻഡഡ് sunscreen വെച്ചിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതൊരു ഓപ്ഷനാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏത് കാലാവസ്ഥയിലാണെങ്കിലും sunscreen അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയിൽ എപ്പം നമ്മൾ തിരിച്ചു വരുന്നു അപ്പം നല്ല ഭംഗിയായിട്ട് അത് കഴുകി കളയണം. ഈവൻ അത് ഇപ്പം മിനറൽ സൺസ്ക്രീനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫിസിക്കൽ സൺസ്ക്രീൻസ് ആണെങ്കിലും ഏത് തരം sunscreen ആണെങ്കിലും നമ്മൾ ഡബിൾ ക്ലെൻസ് ചെയ്തിട്ട് അത് മാറ്റുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് നമുക്ക് കുരുവോ അല്ലെങ്കിൽ പെട്ടെന്ന് സ്കിന്നിനകത്ത് ഒത്തിരി ഓയിൽ വരുന്ന ഓപ്പൺ പോഴ്സ് ഉള്ള അങ്ങനത്തെയൊക്കെ ഒരു സ്കിന്നാണെങ്കിൽ നമ്മളതൊന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ മഴക്കാലത്ത് നമ്മൾ പലപ്പോഴും sunscreen ഉപയോഗിക്കുമ്പോൾ നമുക്കിത് വേണോ വേണ്ടേ, അല്ലെങ്കിൽ അതിനകത്തൊരു വളരെ കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ ഉപയോഗിക്കാറില്ല. ഇപ്പം മിക്കവാറും ഇപ്പോൾ പേഷ്യൻസിൻ്റെ അടുത്ത് sunscreen ഉപയോഗിക്കുന്നതായിരിക്കും, ഇപ്പം വെയിലൊന്നും ഇല്ലല്ലോ അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കാറില്ല എന്ന് പലരും പറയാറുണ്ട്. അങ്ങനെയല്ല, ഇപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ കൂടി ഇപ്പോൾ വീട്ടിൽ ചില കാര്യങ്ങൾക്ക് നമ്മൾ പുറത്തിറങ്ങാറുണ്ട്. അപ്പോൾ sunscreen ഉപയോഗിക്കാൻ നമുക്ക് താല്പര്യമില്ല എങ്കിൽ നമ്മളൊരു ഫിസിക്കൽ മെത്തേഡ് എടുക്കണം. എല്ലാവരുടെ അടുത്ത് sunscreen ഉപയോഗിക്കണം നിർബന്ധിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ ഒരു 2 സെക്കൻഡ് 5 സെക്കൻഡ് വരെ ആണെങ്കിൽ ഡാമേജ് വരുന്നത് ഡാമേജ് തന്നെയാണ്. അത് അടിച്ച് അതിനെ പൊള്ളിച്ച് കഴിഞ്ഞാൽ അത് പൊള്ളൽ തന്നെയാണ്, നമുക്കത് അപ്പോൾ അറിയാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു തൊപ്പി അല്ലെങ്കിൽ ഒരു കൊട അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സ്കാർഫ് പോലത്തെ എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ ഫേസ് കവർ ചെയ്യാനായിട്ട് എടുക്കുക. അതൊരു ഫിസിക്കൽ മെത്തേഡാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈവൻ sunscreen അത്ര കണ്ട് ഉപയോഗിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ sunscreen ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അത് മാത്രമാണ് കേൾക്കുന്നത്, മറ്റു രീതിയിലുള്ള പ്രൊട്ടക്ഷൻ്റെ കാര്യം ആരും മനസ്സിലേക്ക് വയ്ക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്കിൻ ഡാമേജ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ നമുക്ക് ഉള്ള, അതായത് ഇപ്പോൾ സാധാരണ ഒരു നോർമൽ സണ്ണി ഡേയിൽ നമ്മൾ എക്സ്പോസ് ചെയ്യുന്ന ഡാമേജിനെക്കാട്ടിൽ കൂടുതലായിരിക്കും ഈ ഒരു സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പം മറ്റ് രാജ്യങ്ങളിലൊക്കെ നമ്മളിപ്പോൾ പോവുകയാണെങ്കിൽ, ഇപ്പോൾ വെസ്റ്റേൺ കൺട്രീസിലോ അല്ല വേണ്ട നമ്മുടെ കാശ്മീരിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ തണുപ്പാണല്ലോ, പക്ഷേ എപ്പോഴും കളറൊക്കെ കുറച്ച് കുറവായിരിക്കും തിരിച്ചു വരുമ്പോഴത്തേക്ക്. കളറ് കുറയാന്ന് പറയുന്നത് ഡാമേജ്, അതായത് നല്ല കരിവാളിച്ച് സ്കിന്നൊക്കെ ഡാമേജ് ആയിട്ടായിരിക്കും വരുന്നത് ട്രിപ്പൊക്കെ പോയിട്ട് വരുമ്പോൾ. അപ്പം ഒന്ന് ഹൈ ഓൾട്ടിറ്റ്യൂഡാണ്, ഒന്ന് നല്ല ഉയരമുള്ള സ്ഥലത്ത് കൂടുതൽ സൂര്യനോട് അടുത്ത് നിൽക്കുന്നതിൻ്റെ ഒരു പ്രശ്നം, റേ കൂടുതൽ അഫക്റ്റ് ചെയ്യും. രണ്ടാമത് ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമാണ്, എന്താ നമ്മൾ ഈ ക്ലൗഡ് കാരണം അല്ലെങ്കിൽ നമ്മൾ ഈ ചുറ്റുപാടുള്ള തണുപ്പ് കാരണം നമ്മുടെ സ്കിന്നിലേക്ക് ഈ ഒരു റേ അടിക്കുന്നതോ പൊള്ളുന്നതോ ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. വെയിലിൻ്റെ ചൂടുണ്ടെങ്കിലേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഡേഞ്ചറാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ തണുപ്പ് രാജ്യങ്ങളിൽ പോയാലും അത് തന്നെ, അല്ലെങ്കിൽ തണുപ്പുള്ള സ്ഥലത്ത് പോയാലും അത് തന്നെ, ഈവൻ കാറിനകത്ത് AC ഇട്ടിരുന്നാൽ പോലും നമ്മൾ ഈ വെളിയിൽ നിന്ന് വരുന്ന റേ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഗ്ലാസ് അല്ല നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളെ സ്കിന്നിനെ ഡാമേജ് ചെയ്യും. അപ്പം അതുകൊണ്ട് നമ്മൾ sunscreen ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുക, ഈവൻ നമ്മൾ റെയിനി അല്ലെങ്കിൽ മഴക്കാലമാണെന്നുണ്ടെങ്കിൽ പോലും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, അറിയാൻ താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ച് അറിയിക്കുക. Thank you so much and keep watching.